ഇന്നൊരു എന്താ പറയുക, വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ നമ്മൾ ഒരു ഡോഗിനെ എടുത്തായിരുന്നു. നടു തളർന്നതായിട്ടുള്ള കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, കുറേ പൈസ ചിലവായി. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ പുള്ളിക്കാരനെ ആരോ ആ നടുവിനെ അടിച്ചതാണ്, അല്ലെന്നുണ്ടെങ്കിൽ ആക്സിഡൻ്റ് ആണ്. പക്ഷേ നമ്മൾ കൊണ്ടുപോയി ഡോക്ടർമാർ പറഞ്ഞു അത് രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്ന്. പക്ഷേ ആഹാരം കഴിക്കും, വെള്ളം കുടിക്കും, വലിയ കുഴപ്പമില്ലാതെ പോവാണ്. പക്ഷേ ഇന്നലെ തൊട്ട് എത്ര ആഹാരം കൊടുത്തിട്ടും കഴിക്കുന്നില്ലായിരുന്നു. പിന്നെ അത്യാവശ്യം വെള്ളം കുടിക്കുമായിരുന്നു. അപ്പം ഞാൻ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഇതുപോലെ നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് രാവിലെ ജോലികൾ തുടങ്ങുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ആദ്യം അവനെ പോയിട്ട് അവിടുന്ന് മാറ്റി കിടന്നു. കാരണം എണീക്കാൻ മേത്തോട്ട് മൂത്രമൊക്കെ ഒഴിച്ചാൽ അതിലായിരിക്കും കിടക്കുന്നത്. അപ്പം നമ്മൾ മാറ്റി കിടത്താനായിട്ട് ഞാൻ ചെന്നതാണ്. അപ്പം ആൾ മരിച്ചു പോയിട്ടുണ്ട്. അപ്പം ഇപ്പം ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റത്തില്ലായിരിക്കും ഏതാ ഡോഗെന്നുള്ളത്. നിങ്ങൾക്ക് ആ വീഡിയോ എൻ്റെ ചാനലിൽ നോക്കിയാൽ മതി, നമ്മളങ്ങനെ ഡോഗിനെ എടുത്തുള്ള കാര്യമാണ്. അപ്പം അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അത് മരിച്ചു. അപ്പം നമുക്കെന്തായാലും ഇനിയിപ്പം വേറെ ഒരു ഓപ്ഷൻ ഇല്ല, അതിനെ കുഴിച്ചിടുക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ.
നമുക്ക് ഒരു ദുഃഖകരമായ ഒരു വാർത്തയുണ്ട്. നമ്മൾ ഒരു ഡോഗിനെ റെസ്ക്യൂ ചെയ്തായിരുന്നു. കാരണം ഈ ഡോഗ് നമ്മൾ ഞാനും അജീഷും ഒക്കെ ഫുഡ് കൊടുക്കുന്ന ഒരു ഡോഗായിരുന്നു. ഇതിനെ ആരോ അടിച്ചതോ അതോ കല്ലെടുത്തെറിഞ്ഞോ എന്തോ ഒരു സംഭവമാണ്. കാരണം ഞങ്ങളിതിനെ നടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയപ്പോൾ ഞങ്ങളിതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞ് ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയാൽ എന്തോ അജീഷ് പറഞ്ഞ അന്നേരം
എക്സ്റേ എടുത്ത് നോക്കണം, എന്തോന്ന് ആദ്യം നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ബാക്ക് എല്ലിന് പൊട്ടലും വലിപ്പമൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് ഡോക്ടർമാരെ കാരണം ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നതാണ് ഈ കാണുന്ന ഫോട്ടോ ഇല്ല ഇപ്പം കാണുന്നത്, അതായിരുന്നു ആ ഡോഗിൻ്റെ അതിനകത്തുള്ളൊരു അവസ്ഥ.
നമ്മളതിനെ കൊണ്ടുപോയി പിന്നെ എക്സ്റേ ഒക്കെ എടുത്തു, ട്രിപ്പൊക്കെ ഇട്ട് ഒരു 3-4 ദിവസം കൊണ്ടുപോയായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ അവനെ മെഡിസിൻ ഗുളിയൊക്കെ തന്നിട്ട് ഗുളിക കൊടുത്താൽ മതിയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ ഗുളികയൊക്കെ കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേ പിന്നെ ഫുഡ് കഴിക്കാതായി. പിന്നെ എണീറ്റ് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങളൊരു തുണിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഒന്ന് നേരെ നിർത്താനൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അതുകൊണ്ടാണ്ട് ഇന്ന് രാവിലെ ആയപ്പോഴത്തേന് അവൻ ചത്തുപോയി കേട്ടോ. അതിൻ്റേതായൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളതിനെ ഒന്ന് മറവ് ചെയ്യാനുള്ള ഒരു രീതിയിലേക്ക് അജീഷ് ഉള്ളതിനൊരു കുഴിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ദുഃഖകരമായ വാർത്തയെന്ന് പറയുന്നത്, ഈ ഡോഗ്സ് എന്ന് പറയുന്നത് മനുഷ്യനുമായിട്ട് ഏറ്റവും കൂടുതൽ ഇണങ്ങി ജീവിക്കുന്ന ഒരേ ഒരു ജീവി അത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ പരിണാമപരമായിട്ട് നമ്മൾ വന്ന രീതിയിലൂടെ തന്നെയാണ് ഈ ഡോഗ്സും വന്നത്. അതായത് ചെന്നായി പരിണമിച്ച് ഈ ഡോഗ്സിൻ്റെ പല വർഗ്ഗങ്ങളായി മാറിയതാണ്. അപ്പം മനുഷ്യൻ്റെ കൂടെയാണ് ഇത് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്. കാരണം നമ്മൾ ശീലിപ്പിച്ചെടുത്ത നമ്മളുടെ അവസ്ഥയും നമ്മളെ രീതികളും കാര്യങ്ങളും എല്ലാം മാറിയപ്പോഴത്തേന് അവർക്കും അതേപോലെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റാതായി. കാരണം നമ്മളായിട്ട് പിന്നെ ക്രോസ് ചെയ്തെടുത്ത കുറച്ച് ഡോഗ്സൊക്കെ ഉണ്ട്. അതിൻ്റെ അവസ്ഥ ഇത് തന്നെ. അതിനെ ഓമനത്വം തോന്നി കൊണ്ടുപോയി ഇല്ലേ ജീഷേ, കൊണ്ടുപോയി വീട്ടിയിട്ട് വളർത്തിയിട്ട് അവസാനം വയസ്സാകുമ്പോൾ റോഡിൽ കൊണ്ട് തള്ളുന്ന പരിപാടികളുണ്ട്, ഒരുപാടുണ്ട്. നമ്മളെ കുറേ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്, അവരെ പോസ്റ്റുകൾ കാണുന്നുണ്ട്. പിന്നെ സർക്കാർ തലത്തിൽ ഇതിനകത്ത് എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങളൊരു ആർട്ടിക്കിൾ വായിച്ചായിരുന്നു. പക്ഷെ അതൊന്നും നമ്മളായിട്ട് പ്രവൃത്തിയിലൊന്നും കാണുന്നില്ല.
അങ്ങനെ ഒരു കാര്യത്തിൽ നമ്മളിങ്ങനെ ചെറിയ ദുഃഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതല്ല, നല്ല ദുഃഖമുണ്ട്. കാരണം നമ്മളെ കൂടെ ഇത്ര നാൾ ഓടിച്ചാടി നടന്നിരുന്നതായിരുന്നു. പിന്നെ ഈ നാടൻ ഡോഗ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് വൃത്തികെട്ട ജന്തു എന്നുള്ള രീതിയിലാണ് കല്ലെറിയുക.
കല്ലെറിയൊക്കെ.
ഈ മലയാളികളുടെ പൊതുവെ ഒരു സ്വഭാവമാണ്, ഈ പട്ടിയെ കാണുമ്പോൾ ചുമ്മാ ഒന്ന് കല്ലെടുത്തെറിയുക, ഒന്ന് ആംഗ്യം കാണിക്കുക, അതിനെ ഒന്ന് ഓട്ടിക്കുക. സംഭവം അത് ഇവർ പറയുന്നത് അത് കയറി കടിക്കും എന്നാണ്. ഇതിനെ കല്ലെടുത്തെറിയുമ്പോൾ മാത്രമേ അത് കടിക്കത്തുള്ളൂ. കാരണം അതിൻ്റെ രീതി എന്ന് വെച്ചാൽ റീപ്രൊഡ്യൂസ് ചെയ്യുക, പിന്നെ ആഹാരം കഴിക്കുക, അത്രയേ ഉള്ളൂ. പക്ഷെ അൺലിമിറ്റഡ് സ്നേഹമുള്ള ഒരേ ഒരു ജീവി ഞാനും നമ്മൾ അജീഷ് എല്ലാവർക്കും അറിയാം. പക്ഷെ ഡോഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്ത ആരായാലും നമുക്കറിയാൻ വയ്യ, നമ്മൾ കണ്ടിട്ടില്ല. കണ്ടായിരുന്നെങ്കിൽ നമ്മളതിന് എതിരെ നമ്മൾ ആക്ഷൻ എടുത്തേനെ, നമ്മൾ പരാതിയായിട്ട് പോയേനെ. നമ്മൾ കണ്ടില്ല, ഈ ഒരു നടക്കുന്ന അവസ്ഥ കണ്ട് നമ്മളതിനെ എടുത്തോണ്ട് പോയതാണ്. നടക്കാൻ വയ്യായിരുന്നു തന്നെ, അതുകൊണ്ട് ഞങ്ങളടുത്ത് ആശുപത്രി കൊണ്ടുപോയി രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞുള്ള രീതിയിൽ കൊണ്ടുപോയതാണ്. അപ്പോഴും ഞങ്ങൾ കണ്ട് ഇതിനെ മറവ് ചെയ്യാൻ പോകുന്നു. പിന്നെ ഇതിനെ ഉപദ്രവിക്കണമല്ല, ആഹാരം കൊടുത്തില്ലെങ്കിൽ ഇതിനെ കല്ലെടുത്തെറിയാതിരുന്നാൽ മതി. കല്ലെടുത്തെറിയുക, കമ്പെടുത്ത് അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. കാരണം അതും ഒരു ജീവനാണ്. അത് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ജീവിയാണ് ഈ ഡോഗ്സ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ജീവികളൊന്നും അത്രത്തോളം വരത്തില്ല, ഇനി എത്രയായാലും അങ്ങനെ ഉണ്ടാകത്തില്ല. കാരണം ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ തന്നെ അവർ അതിൻ്റെ നന്ദി കാണിക്കും ജീവിതകാലം മുഴുവൻ. അവർ പേടിച്ച് ആണ് പോകുന്നത്. പക്ഷെ നമ്മളെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്. പുറത്ത് സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിൽ അവരതിന് വൈകിട്ട് ഫുഡ് കൊണ്ടു കൊടുക്കാനും അതിനും പിന്നെ പാല്, ഫുഡ് കാര്യങ്ങളെല്ലാം അവർ എല്ലാം കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനത് കണ്ടിട്ടുള്ളത്. പിന്നെ ഈ അവസരത്തിൽ ഒന്നും വേറൊന്നും പറയാനില്ല. കാരണം മനുഷ്യൻ ഇത്ര അഡോപ്റ്റ് ആയി വന്ന് നമുക്ക് ഇത്ര സൗകര്യങ്ങളൊക്കെ തന്നത് ഇതിങ്ങനെയുള്ള ജീവികളൊക്കെ നോക്കാനും അതിന് ആഹാരം കൊടുത്തില്ല അതിനെ ഉപദ്രവിക്കാതിരിക്കുക എന്നതാണ് അതിനകത്ത് ഏറ്റവും നല്ല കാര്യം. നല്ല വിഷമമുണ്ട്. അങ്ങനെ അജീഷ് അതിനെ എടുക്കാനായിട്ട് മറവ് ചെയ്യാൻ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഉടൻ തന്നെ കൊണ്ടുവരും.
പറഞ്ഞായിരുന്നല്ലോ, കാരണം പറയുമ്പോഴേ.
അപ്പം അതിൻ്റെ അധ്യായവും അവിടെ കഴിഞ്ഞു. കുറച്ച് മാക്സിമം പോയാൽ 12 വയസ്സൊക്കെയാണ് ഈ ഒരു ഡോഗിൻ്റെ ആയുസ് എന്ന് പറയുന്നത്. അപ്പം ഇത്രയും നാളും ഭൂമി ജീവിക്കേണ്ട ഒരു സാധനമാണത്. പക്ഷേ എനിക്ക് തോന്നുന്നു മാക്സിമം പോയാൽ 2 വയസ്സ് അല്ലെങ്കിൽ 2 വയസ്സ് കാണത്തില്ല, പൊടിക്കുട്ടിയാണ്. അപ്പോൾ എന്തായാലും അതിനെ ഉപദ്രവിച്ച ആരാന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ തമാശയ്ക്കാണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു സന്തോഷത്തിൽ നിങ്ങൾ ഉപദ്രവിക്കുമായിരിക്കും. ജീവിതകാലം മൊത്തം കഷ്ടം കുറേ അനുഭവിച്ചാട്ടാ മരിച്ചേ. കാരണം വയ്യാതായി, ആഹാരം കഴിക്കാതായി, കിടന്ന് തല പൊക്കാതായി, ഗുളികയൊക്കെ കൊടുത്തെങ്കിലും തുപ്പിക്കളയുമായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിൽ കുറേ നരകിച്ചാണ് പുള്ളിക്കാരൻ പോയത്. കുറച്ച് ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും അത് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഡോക്ടർമാരാ ഒരു പ്രതീക്ഷ നമുക്ക് തന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു 3-4 വട്ടമായാലും അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ കൊണ്ടുപോയത്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ആ ഒരു സംഭവം കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, വേറൊന്നുമില്ല, കാണുന്നവരിൽ കുറച്ചെങ്കിലും അലിവുള്ളവരുണ്ടാവട്ടെ. മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ ഞങ്ങളുടെ കോഴിയെല്ലാം പട്ടി പിടിച്ചുകൊണ്ട് പോകുന്നത് തമിഴ്നാട്, ബാംഗ്ലൂർ സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവ് നായകൾക്ക് അവിടുത്തെ ഗവൺമെൻറ് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ഒരു തെരുവ് നായക്ക് ഒരിക്കലും വല്ലവരുടെ വീട്ടിൽ കയറി കോഴിയെ പിടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എന്താ പറയുക, ഇതിനുള്ള പൈസയുണ്ട്, തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാനുള്ള ഫണ്ട് കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ്. പക്ഷേ ഈ പൈസ എങ്ങോട്ടാണ് പോകുന്നതെന്നോ ആരാണിത്, ഞാൻ ഒരു സംഭവം വായിച്ചായിരുന്നു ഈ ഇടയ്ക്ക്. അതിനകത്ത് കൊടുക്കുന്ന കുറേ കാര്യമാണ് ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഫണ്ടുണ്ടെന്നും അതിനെ നോക്കാനായിട്ടുള്ള കുറേ ആൾക്കാരെ സന്നദ്ധരാക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ ഇതുവരെയും ആ ഒരു പ്രവൃത്തിയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിനെയൊക്കെ കൂടുതൽ, അതായത് എന്താ പറയുക, ഡോഗുകൾ ഒത്തിരി പെരുവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് വന്ധ്യ നിരോധനം എന്ന് പറയും. ഒരു സ്ഥലത്തുള്ള കുറച്ച് ഡോഗ്സുകൾ എടുക്കുക, അതിനെ കൊണ്ടുപോയി വന്ധീകരിക്കുക, അതിൻ്റെ ഇനി ബ്രീഡിങ് ആവാതിരിക്കാൻ വേണ്ടി വന്ധീകരിച്ചിട്ട് തിരിച്ചു വിടുക. പക്ഷെ അതിന് നിയമം എന്ന് പറഞ്ഞാൽ ഏത് ഡോഗിനെ എവിടുന്നാണോ എടുക്കുന്നത് ആ ഒരു സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടാക്കണമെന്നാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടെങ്കിൽ പറഞ്ഞുതരാം. നിങ്ങൾ തെരുവിലൊക്കെ ചില ഡോഗുകളെ നോക്കിയാൽ മതി, അതിൻ്റെ ഇടത്തെ വലത്തെ ചെവിയുടെ ഒരു ഭാഗം കട്ട് ചെയ്തേക്കും. അത് ഗവൺമെൻറ്റിന് തിരിച്ചറിയാൻ വേണ്ടിയാണ്, ആ ഇന്ന ഡോഗിനെ വന്ധീകരിച്ചു, അപ്പം നെക്സ്റ്റ് ടൈം ഈ ടീം പോകുമ്പോൾ അതിനെ പിടിക്കത്തില്ല. അപ്പം ഇവിടുത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പഞ്ചായത്തിൽ നിന്ന് ഇതുപോലെ ഡോഗുകളെ കൊണ്ടുപോകുന്നു, പിടിക്കുന്നു. അതിനുശേഷം എല്ലാത്തിനെയും കൂടെ കൊണ്ടുവന്നാണ്ടേ എൻ്റെ ഈ വീടിൻ്റെ വാതിക്കയോ അല്ലെങ്കിൽ ആളില്ലാത്ത ഏരിയയിലോ കൊണ്ട് കളഞ്ഞിട്ടങ്ങ് പോകും. ഇങ്ങനെയുള്ള ഡോഗുകൾ തെരുവിൽ അവർക്ക് സ്ഥിരമായിട്ട് ആഹാരം കഴിക്കുന്ന ഒരു ഹോട്ടൽ കാണുമായിരിക്കും. നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നില്ല, വേസ്റ്റ് കഴിക്കുന്ന ഒരു ഹോട്ടൽ സ്ഥലങ്ങൾ കാണും. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് കിട്ടാതാകുമ്പോഴത്തേക്ക് ഈ ഭാഗത്തുള്ള വീട്ടുകാരുടെ വീട്ടിലുള്ള കോഴികൾ, താറാവ്, ആട്, ഇതിനെല്ലാം ഇത് ശല്യമായിട്ട് മാറും. അപ്പോൾ ഇതിനെ ശല്യമാക്കുന്നതും മനുഷ്യരാണ്, ഇതിനെ നേരെ ചൊവ്വേ നോക്കാത്തതും മനുഷ്യരാണ്. എന്നാൽ മനുഷ്യർ ഇവരെ വലുതായിട്ട് മൈൻഡ് ചെയ്യാതിരുന്നാൽ ഇവർ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ എല്ലാത്തിനും കാരണവും മനുഷ്യർ തന്നെയാണ്. ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഇത് പട്ടികൾ കിടന്ന് കുരയ്ക്കുക എന്ന് പറയുന്ന കണക്ക് എനിക്കിത് പറയാനേ പറ്റൂ, പ്രവർത്തിക്കാൻ ആരുമില്ല. അപ്പോൾ ഇനിയും കൺമുമ്പിൽ പല കാര്യങ്ങൾ വന്ന് പെടും. നമ്മളെ കൊണ്ട് പറ്റാവുന്നത് നമ്മൾ ചെയ്യും. അപ്പോൾ എന്നാൽ ജസ്റ്റ് ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ തിരക്കും ആ ഡോഗ് എന്ത് ചെയ്യുന്നു, അപ്പോൾ അതിൻ്റെ അവസ്ഥയും നിങ്ങൾ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ എന്താ ശരിയെന്ന്.